അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ 25-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോ ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോനാഥൻ ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ജനത്തിന് നന്മ ചെയ്യുന്നു, അവിടെയുള്ള രോഗികളെ സുഖമാക്കുന്നു, അവിടെയുള്ള പിശാച് ബാധയിൽ നിന്ന് തിന്മയെ പുറത്താക്കുന്നു, അന്ധകാര ശക്തികളിൽ നിന്ന് ജനത്തിന് വിടുതൽ കൊടുക്കുന്നു, അവൻ സൗഖ്യം കൊടുക്കുന്നു. പക്ഷേ അവൻ്റെ ആ പ്രവൃത്തിയിൽ ഇഷ്ടക്കേടുള്ള കുറേ ആളുകൾ അവനെ വധിക്കാനായിട്ട് ആലോചിക്കുകയാണ്. തിന്മയെ കൂട്ടുപിടിക്കുകയും തിന്മയോട് കൂടിച്ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ, യഹൂദരും നിയമജ്ഞരും ഫരീസയരുമൊക്കെ അവനിൽ കുറ്റമാരോപിക്കാനായിട്ട് അനുനിമിഷം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നാം കണ്ടുമുട്ടുകയാണ്. കൂടാര തിരുനാളിൻ്റെ സമയമായി ഈശോനാഥൻ തൻ്റെ കൂടെയുള്ള സഹോദരന്മാരോട് പറയുകയാണ്, ഞാൻ തിരുനാളിന് വരുന്നില്ല, നിങ്ങൾ പോയിക്കൊള്ളുക. അവർ തിരുനാളിന് പോയി കഴിഞ്ഞപ്പോൾ അവനും തിരുനാളിന് പോയി എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയ ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി. അവൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തിരുനാളിൽ യഹൂദർ അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആളുകൾ അവനെപ്പറ്റി രഹസ്യമായി പലതും പറഞ്ഞിരുന്നു. അവൻ ഒരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു. അല്ല, അവൻ ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നു എന്ന് മറ്റു ചിലരും. പ്രിയമുള്ള ദൈവജനമേ, ഒരു കൊച്ചു കഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരപ്പൂപ്പനും ചെറുമകനും ഒരു തടാകത്തിൻ്റെ സമീപത്ത് ഇരുന്ന് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൂപ്പൻ തൻ്റെ പേരക്കുട്ടിയോട് ഒത്തിരി നല്ല കാര്യങ്ങളും നല്ല പാഠങ്ങളും പറഞ്ഞു കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നു, അതവനെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിനാൽ അപ്പൂപ്പൻ പേരക്കുട്ടിയോട് ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ഉള്ളിൽ ഒരു പോരാട്ടം നടക്കുകയാണ്. രണ്ട് ചെന്നായ്ക്കൾ തമ്മിലുള്ള ഒരു ഭയങ്കര പോരാട്ടമാണ് എൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഒരൽപ്പം ആകാംക്ഷയോടെ പേരക്കുട്ടി ചോദിച്ചു, ഏതൊക്കെയാണ് ആ ചെന്നായ്ക്കൾ? ഒരു ചെന്നായി തിന്മയാണ്. കോപം, ദുഃഖം, അത്യാഗ്രഹം, അഹങ്കാരം എന്നിവയാൽ ആ ചെന്നായി നിറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം മറ്റേ ചെന്നായി സന്തോഷം, സമാധാനം, സ്നേഹം, ദയ, വിശ്വാസം എന്നിവയാൽ നിറഞ്ഞ മറ്റേ ചെന്നായി. മകനെ, ഇതുപോലൊരു പോരാട്ടം എൻ്റെ ഉള്ളിൽ നടക്കുകയാണ്. ഈ ഭൂമിയിലെ ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഇതുപോലെയുള്ള പോരാട്ടം നടക്കുകയാണ്. പേരക്കുട്ടി അപ്പൂപ്പനോട് ചോദിച്ചു, ഇതിൽ ഏത് ചെന്നായിയാണ് വിജയിക്കുന്നത്? അപ്പൂപ്പൻ ആ പേരക്കുട്ടിയോട് പറഞ്ഞു കൊടുത്തു, ഏത് ചെന്നായിക്കാണോ നീ ഭക്ഷണം കൊടുക്കുന്നത് ആ ചെന്നായി ആയിരിക്കും വളരുകയും വിജയിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. ശരിയും തെറ്റും തിരഞ്ഞെടുക്കേണ്ട സാഹചര്യങ്ങളിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. നാം എന്ത് തിരഞ്ഞെടുക്കുന്നുവോ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത്. ഇന്നത്തെ തിരുവചനത്തിൽ ഒന്ന് നോക്കിക്കേ. ഈശോനാഥൻ നന്മയുടെ പക്ഷം ചേർന്ന് നന്മ പ്രവർത്തിക്കാനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നു. പക്ഷേ ലോകത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തിന്മ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവർ അവനെ എതിർത്തു. നമ്മുടെ ജീവിതത്തിലും നന്മയും തിന്മയും തമ്മിലുള്ള ഒരു വടംവലി ഏത് സമയവും സംഭവിക്കുകയാണ്. നന്മയോട് പക്ഷം ചേരുമ്പോൾ നാം ദൈവത്തോട് ചേർക്കപ്പെടുന്നു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും നിറഞ്ഞുകൊണ്ട് ദൈവപരിപാലനയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. ദൈവത്തിന്റെ കൃപയ്ക്ക് അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നാം ഓരോരുത്തരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പല പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും നിറയപ്പെടുവാനായിട്ട്. ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനെ സ്നേഹിക്കുവാനായിട്ട് വചനം നമ്മോട് പറയുകയാണ്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ കൊച്ചു ജീവിതത്തിൽ തമ്പുരാന്റെ സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് സഹോദരങ്ങളെ സ്നേഹിക്കുവാനായിട്ട് പല പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന അനേകരെ ചേർത്ത് വയ്ക്കുകയാണ്. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായിട്ട് വെറുപ്പില് വിദ്വേഷത്തിൽ ആയിരിക്കുന്നവര്, സഹോദരങ്ങളുമായിട്ട് കേസിലും വഴക്കിലും ആയിരിക്കുന്നവര്, സഹോദരങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നവര്, ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുകയാണ്. മരിച്ചുപോയ സഹോദരങ്ങളോട് പോലും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരെ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഒരിഞ്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട്, ഒരു ബാങ്ക് റെസിപ്റ്റിന് വേണ്ടിയിട്ട് കലഹിക്കുന്ന സഹോദരങ്ങൾ, പരസ്പരം സ്നേഹിക്കാനും മറക്കാനും പൊറുക്കാനും പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നവരെ ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. ഈശോനാഥ, സഹോദരങ്ങൾ തമ്മിൽ ആത്മാർത്ഥമായ സ്നേഹത്താൽ നിറയപ്പെടുവാനായിട്ട് വചനം പറയുന്നുവല്ലോ, സഹോദരന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. ഈശോയെ, തിരുവചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 6-ാം വാക്യം. യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല, നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല, എന്നാൽ അതിൻ്റെ പ്രവർത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയതിനാൽ അത് എന്നെ വെറുക്കുന്നു. ഇന്നത്തെ നിയോഗം സഹോദരങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി കരങ്ങൾ കൂപ്പി നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം.
ദൈവപരിപാലനയാൽ നിറയപ്പെടുവാനായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ജീവിതത്തെ ചെന്നെത്തിക്കുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈ ആശീർവാദം സ്വീകരിക്കുന്ന സമയം ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. വെറുപ്പിന് അടിമപ്പെട്ടു പോയ സഹോദരങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.